പൂന്തോട്ടം ഒരുക്കുന്നതും പരിപാലിക്കുന്നതും ഒരു കലയാണ്. വർഷങ്ങൾ കൊണ്ട് മാത്രം സ്വായത്തമാക്കാൻ കഴിയുന്ന ഒരു കല. പാലക്കാട് മേലൂര് ഗ്രാമത്തിൽ നിന്നും 25 വർഷം മുമ്പ് ജോലി തേടി കണ്ണൂരിലെത്തിയതാണ് പ്രകാശൻ. ഇപ്പോൾ പ്രകാശൻ പലരുടെയും മനസ്സുകളിലെ വസന്തമാണ്.
പാലക്കാട് ഒറ്റപ്പാലം അമ്പലപ്പാറ മേലൂരു ഗ്രാമത്തിൽ നിന്നും ജ്യേഷ്ഠൻ, അനുജൻ, മറ്റു കുടുംബാംഗങ്ങൾ എന്നിവർക്കൊപ്പം തലശ്ശേരിയിൽ പണി തേടി വന്നതായിരുന്നു എം പ്രകാശൻ. ചെടികളെ നട്ടുപരിപാലിക്കുന്നത് എങ്ങനെ, പച്ചക്കറി വിത്തുകൾ ഉണ്ടാക്കുന്നതെങ്ങനെ, വിത്ത് പാകുന്നതെങ്ങനെ, പരിചരിക്കുന്നതെങ്ങനെ, വ്യത്യസ്തതരം പൂച്ചെടികൾ എങ്ങനെയൊക്കെ വളർത്തിയെടുക്കാം, പ്രകാശൻ തന്നെ പറയട്ടെ.
25-ാമത്തെ, അല്ല, 25 കൊല്ലമായി വന്നിട്ട് ഗാർഡന്റെ പണിക്കായിട്ട് വന്നല്ല, നമ്മളൊരു വീടിന്റെ പണിക്ക് വന്നതാണ്. ഒരു വീട്ടിൽ ജോലിക്ക് വന്നതാണ്. അങ്ങനെ ഗാർഡനിൽ പോയിട്ട് അതിന്റെ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞിട്ട്, അപ്പോൾ ഗാർഡനിൽ പണി അവർ പറഞ്ഞു തന്നിട്ട് അവർ നല്ല മനസ്സോടെ അവർ നമ്മളെ മനസ്സ് മനസ്സിലാക്കിയിട്ട് അവർ ഇങ്ങനെ ഗാർഡനിന്റെ പണി തന്നതാണ്. അപ്പം അങ്ങനെ അവർ ഇഷ്ടപ്പെട്ടിട്ട് ഓരോ വ്യക്തികളുടെ മനസ്സ് അറിഞ്ഞിട്ട് തന്ന് അവരെ സഹകരണങ്ങളെല്ലാം ആയിട്ട് അങ്ങനെ ഈ ഗാർഡന്റെ പണിയിൽ അങ്ങനെ പെട്ടതാണ്. ഇപ്പോൾ 25 കൊല്ലമായിട്ട് ഇങ്ങനെ കണ്ണൂരുണ്ട്.
ജോലി തേടി തലശ്ശേരിയിലായിരുന്നു വർഷങ്ങൾക്കു മുൻപ് എത്തിയത്. സ്വന്തമായി സ്ഥലമില്ലാതിരുന്ന അച്ഛന്റെ മകനും കുടുംബവും പിന്നീട് 7 സംഘങ്ങളായി പിരിഞ്ഞു. പൂന്തോട്ട നിർമ്മാണവും കാർഷിക പരിപാലനവും തുടരുന്നു. എല്ലാവരും ഒരേ മനസ്സായി പ്രവർത്തിക്കുന്നു. വീടിന്റെ വലിപ്പവും നിലയും മനസ്സിലാക്കി വീട്ടുമുറ്റത്തിന്റെ സാധ്യത മുഴുവനായും പഠിച്ച് ലാൻഡ്സ്കേപ്പ് നോക്കിയാണ് പൂന്തോട്ടമൊരുക്കൽ. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ കണ്ണൂരിലെ വീട്ടുമുറ്റത്തും പ്രകാശൻ ചെറിയൊരു പൂന്തോട്ടമൊരുക്കിയിട്ടുണ്ട്. പൂക്കളും ചെടികളും ജീവനായി കരുതുന്ന ഒരു മനുഷ്യൻ അതിനെ ഉള്ളറിഞ്ഞ് സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ പ്രകൃതിയുടെ സുന്ദരഭാവങ്ങൾ ഋതുഭേദങ്ങളായി നമുക്ക് മുന്നിൽ നിറയുകയാണ്. എന്നാൽ അതിൽ നിത്യവസന്തം തന്നെ തേടുന്ന ഒരു മനുഷ്യന്റെ മനസ്സുമുണ്ട്. ZEAL news, Kannur.